നമസ്കാരം, ഞാൻ doctor Parvathiraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. നമ്മൾ പൊതുവേ ഒരു പറച്ചിലുണ്ട്, നമ്മുടെ മലയാളികൾക്ക് നന്ദി പ്രകടനവും നന്ദി പറച്ചിലും ഇത്തിരി പുറകോട്ടാണെന്ന്. ഒരു പരിധിവരെ നോക്കുകയാണെങ്കിൽ അത് ശരിയാണ്. കാരണം ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ ഒരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ നമ്മളവിടെ ചെന്ന് ഫുഡ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഒരു വെയിറ്റർ ഇപ്പോൾ ഒരു വെള്ളം ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് വെക്കുകയാണെങ്കിൽ നമ്മളതിനെ അത്ര മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ പുസ്തകം വായിക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മൊബൈൽ നോക്കുകയാണെങ്കിൽ അങ്ങനെ, സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ, നമ്മൾ ആ ഒരു ഇതിൽ കണ്ടിന്യൂ ചെയ്ത് പോകും. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ അടുത്തിരിക്കുന്ന ആൾ പുറം രാജ്യത്തുള്ള ഒരാളാണെങ്കിൽ അവർ എന്തൊരു ചെറിയ കാര്യത്തിന് പോലും അവർ thank you പറയുന്ന കേൾക്കാം. അപ്പം പക്ഷേ നമ്മളത് മൈൻഡ് ചെയ്യാറ് പോലും നമ്മുടെ മനസ്സിൽ ചിലപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പം വിചാരിക്കുന്നുണ്ടാവും അത് അവരവരുടെ ജോലിയാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മളൊരു മൈന്യൂട്ട് കാര്യങ്ങൾക്ക് പോലും ഒരു thank you പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് വരുന്ന കൂടുതലും infertility കപ്പിൾസാണ്. അപ്പോൾ അവർ എല്ലാവരും തന്നെ ഭയങ്കര സ്ട്രെസ്ഡും ഭയങ്കര വിഷമത്തിലുമായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളല്ല, പക്ഷേ നാട്ടുകാരുടെ ചോദ്യം, വീട്ടുകാരുടെ ചോദ്യം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ പല പേഷ്യൻസിനെ നമുക്കറിയാം, അവർക്കിപ്പോൾ ലീവ് കിട്ടിയാൽ പോലും അവർ നാട്ടിലേക്ക് വരത്തില്ല. അവർ പറയും വന്നിട്ട് ഈ ആൾക്കാരുടെ ചോദ്യങ്ങൾ ഫേസ് ചെയ്യാൻ മടിയാണ്, അതുകൊണ്ട് വരുന്നില്ല. പിന്നെ പല ആൾക്കാർ ഹസ്ബൻഡ് വരും, വൈഫ് വരുന്നില്ല. കാരണം കൂടുതലും എപ്പോഴും ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ട ഭാര്യമാരായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുടെ അടുത്ത് നമ്മൾ പറയാറുണ്ട്, ഇപ്പം അതിപ്പോൾ നമുക്ക് എല്ലാവരെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കത്തില്ല, പിന്നെ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ മാറുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ടൊരു ടിപ്പായിട്ട് നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഒരു ജേണൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം അവസാനിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ദിവസം എന്തൊക്കെ സന്തോഷങ്ങളുണ്ടായി, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും നമ്മൾ നന്ദി പറയുക, അല്ലെങ്കിൽ നന്ദി പ്രകടിപ്പിക്കുക. അതിപ്പം ഇപ്പം നമ്മൾ രാവിലെ ഉണരുമ്പോൾ നമുക്ക് ശുദ്ധ വായു ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, രാവിലെ ഉണരാൻ പറ്റുന്നു, ശുദ്ധവായു ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, ശുദ്ധമായ ജലം കിട്ടുന്നു, പിന്നെ അതേപോലെ മൂന്ന് നേരമുള്ള ഭക്ഷണം, കിടക്കാനൊരു പാർപ്പിടം, ഇതിനെല്ലാം നമുക്ക് നന്ദി പറയാവുന്നതാണ്. കാരണം ഇതൊന്നും ഇല്ലാത്ത എത്രയോ മനുഷ്യർ നമ്മളുടെ ഇടയിലുണ്ട്. പക്ഷേ നമ്മളെല്ലാ മനുഷ്യരും അങ്ങനെയാണ്, നമ്മളെല്ലാവരും ഇല്ലാത്തതിനെ കുറിച്ച് മാത്രമാണ് ഓർത്ത് വേവലാതിപ്പെടുന്നത്. ഒരിക്കലും ഉള്ള കാര്യങ്ങളിൽ നമ്മൾ ആരും സന്തോഷിക്കുന്നില്ല. അപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു മാർഗമാണ് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ ഒരു കൊച്ചൊരു പുസ്തകം, ആ പുസ്തകത്തിനകത്ത് നമുക്ക് അന്നത്തെ ദിവസം സംഭവിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ എഴുതി വെക്കുക. ഇപ്പോൾ ഒരു യാദൃച്ഛികമായ ഒരു ഫ്രണ്ടിനെ കാണാൻ പറ്റി, അത് നമുക്കൊരു സന്തോഷം ഉണ്ടാക്കി, അതൊരു വലിയ കാര്യമാണ്. എന്ന് വെച്ചാൽ അതും അതിനൊരു അവസരം ഉണ്ടാക്കി തന്നു ദൈവം. അതേപോലെ ഇപ്പോൾ ഒരു ബീച്ചിൽ പോകാൻ പറ്റി, ബീച്ചിൽ കൂടെ നടന്ന് കപ്പലണ്ടി കഴിക്കുന്ന ചില ആൾക്കാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതും ഒരു പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. അത് നമുക്കൊരു നന്ദി പ്രകടനമായിട്ട് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതി വെക്കാവുന്നതാണ്. അപ്പോൾ കിടക്കാൻ നേരം അതെല്ലാം ഒന്ന് വായിക്കുക. നെക്സ്റ്റ് ഡേ ഉണരുമ്പോഴും അത് വായിച്ചുകൊണ്ട് എണീക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നതാണ്. പക്ഷെ നമുക്കത് പെട്ടെന്ന് ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ പതുക്കെ പതുക്കെ ഒരു വൺ മന്ത് ഒക്കെ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഈ നന്ദി പറച്ചിൽ കൊണ്ട് നമ്മൾ അറിയാതെ തന്നെ ഒത്തിരി മാറ്റങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യാത്തവരെക്കാട്ടി ഒത്തിരി പോസിറ്റീവ് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട് ലൈഫിൽ. ഇപ്പോൾ അതായത് ഇപ്പോൾ സ്ട്രെസ് അവർക്ക് കുറവായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ഊഷ്മളമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കും. അതേപോലെ അവർക്ക് അതിജീവന ശക്തിയൊക്കെ കൂടുതലാണ്, ശുഭാപ്തി വിശ്വാസം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്കൊരു ജീവിത സംതൃപ്തി ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഒരു കൊച്ചു കാര്യത്തിന് പോലും പറ്റുവാണെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് thank you പറയുക. Thank you പറയുമ്പോൾ നമുക്കും ഉള്ളിലൊരു സന്തോഷം, അത് കേൾക്കുന്നവർക്കൊരു സന്തോഷം, അപ്പം തിരിച്ച് നമുക്കൊരു പുഞ്ചിരി അവർ നൽകുകയും ചെയ്യും. അപ്പോൾ ആകെ മൊത്തം ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം ഞങ്ങളുടെ ഒരു സാറിൻ്റെ ഒരു പുസ്തകമാണിത്, മെച്ചപ്പെടലിൻ്റെ മേച്ചിൽ പുറങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമാണ്. എൻ്റെ സൈക്കോളജി സാറ് ഒ ജെ സാറിൻ്റെ പുസ്തകമാണിത്. അപ്പോൾ ഈ പുസ്തകം വായിച്ചപ്പോൾ അതിനകത്ത് ഓരോ അധ്യായം കുഞ്ഞു കുഞ്ഞു അധ്യായങ്ങളാണ്, ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. സ്നേഹം പ്രകടിപ്പിക്കുക, നന്ദി പ്രകടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷെ അത് വളരെ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് സാർ സാർ അത് എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത് വായിച്ചപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഇത് ഷെയർ ചെയ്തപ്പോൾ അവരുടെയൊക്കെ റെസ്പോൺസ് കണ്ടപ്പോൾ തോന്നി നമുക്കിത് മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ജീവിതത്തിൽ ഒരു പോസിറ്റീവ് അപ്രോച്ച് ഉണ്ടാകും. അപ്പോൾ ഇത് ഞങ്ങൾക്ക് സമ്മാനിച്ച് ഞങ്ങളുടെ ഒ ജെ സാറിന് ഞങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുന്നു. അതേപോലെ ഇത് കേട്ടിരുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ കമൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.